അടുത്ത സംശയം നിങ്ങൾ ചോദിക്കുന്ന ഒരു വസ്ത്രം നജസ് ഉണ്ടോ ഇല്ലേ എന്നുള്ള സംശയം, അതിന്റെ രൂപം നിങ്ങൾ പറഞ്ഞില്ല, എങ്ങനെയാണ് സംശയം വരുന്നത്? പക്ഷെ എങ്കിലും നമ്മളൊരു സംശയം വരുമ്പോൾ അവിടെ മഹല്ലിയിൽ കാണാം നമുക്ക് യഖീന്, അതുപോലെ തന്നെ ശക്ക്, ലന്ന് എന്ന് പറഞ്ഞിട്ട് ഇസ്തിസ്ഹാബ് എന്ന് പറയും. അതായത് അസലിനോട് സഹവസിപ്പിക്കുക എന്നാണ്. സാധാരണ നിങ്ങൾ ഉടുത്തു കൊണ്ടുവരുന്ന ഒരു മുണ്ട്, ഒരു തുണി, ഒരു പാൻസ്, അതുപോലെ ഷർട്ടും പോലുള്ളതൊക്കെ അത് നിങ്ങൾ സാധാരണ ഉപയോഗിക്കുന്ന സാധനമായതുകൊണ്ട് സാധാരണഗതിയിൽ എഴുപത് എൺപത് എൺപത്തഞ്ച് ശതമാനവും അത് ശുദ്ധിയുള്ളതായിട്ടാണ് നമ്മൾ എടുക്കാറും ഉപയോഗിക്കാറുമുള്ളത്. അപ്പോൾ എപ്പോഴും ഒരു സംശയം വന്നെങ്കിൽ കാണാനുമില്ല ഒക്കെ നോക്കിയിട്ട് അങ്ങനെ വരുമ്പോൾ അവിടുത്തെ ഉറപ്പെന്താണ്, നമ്മൾ അസിൽ എന്താണ് ശുദ്ധി ഉള്ളത് എന്ന്. അപ്പോ ശുദ്ധിയുണ്ടെന്ന് നോക്കുന്നു. അല്ല, സാധാരണ നിങ്ങൾ പിന്നെ കമ്പനിയിലാണ്, മറ്റുള്ളവരും എല്ലാവരും കൂടി മിക്സ് ആയിട്ടുള്ളതാണ്. അവിടെ ആശ ആര് എന്താ പറയുന്ന അറിയില്ലല്ലോ, അല്ലെങ്കിൽ ആങ്കർ ഇതൊക്കെ പാടെ കൂട്ടിയിടുമ്പോൾ മറ്റുള്ളവരുടെ അടുത്ത് അനന്തര ഇതിൽപ്പെട്ട ആളുകളുടെ ഡ്രസ്സ് ഉണ്ടാകുമ്പോൾ പോലും പിന്നെ മൂത്രച്ച കഴിയാത്തല്ലോ. അപ്പൊ അതിലുള്ള മൂത്രം മറ്റു ഇതിലാവാനാണ് സാധ്യത കൂടുതലും, മിക്സ് ആയതുകൊണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം ആവാനാണ് സാധ്യത എന്ന് മനസ്സിലാക്കുമ്പോൾ അവിടുത്തെ അസുര ഇസ്തിസ്ഹാബ് എന്താണ്, നജസ് ഉണ്ട് എന്ന്. അപ്പോ എന്ത് ചെയ്യണം, അത് ശുദ്ധിയാക്കിയിട്ടേ പറ്റുള്ളൂ. അങ്ങനെയാണ് അതിന്റെ മസല എന്ന് ഓർമ്മപ്പെടുത്തുന്നത്. ഈ നിലക്കാണ് നിങ്ങൾ ഉദ്ദേശിച്ചത് എങ്കിൽ. അല്ല, നിങ്ങൾ ധരിച്ച ഒരു ഡ്രസ്സ് ഒതുണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ മൂത്രം ഒറ്റിയോ ഇല്ലയോ എന്നൊക്കെ ആണെങ്കിൽ അത് സൂക്ഷ്മം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കാരണം നനവുണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ നോക്കിയാൽ അത് മനസ്സിലാക്കാൻ കഴിയും. ഇനി അതല്ല, നിങ്ങൾക്ക് അനുഭവപ്പെട്ട മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ ഫോർ എക്സാമ്പിൾ ഒന്നും പറയൂ, അപ്പൊ അതിനനുസരിച്ച് ഞാൻ പറഞ്ഞുതരാം. ഇൻഷാ അല്ലാഹ് അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.